Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ചിലർ ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ചാനലിൻ്റെ പേര് മൗണ്ടൻ മൂവിങ് പ്രേയേഴ്സ്. ഇതിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ prayer ചലഞ്ച്, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു അവസാനം വരാൻ, സാമ്പത്തിക ഉയർച്ചയുണ്ടാകാൻ ഒരു പ്രാർത്ഥനയുണ്ട്. നിങ്ങളെല്ലാവരും സാധിക്കുന്നവരെല്ലാവരും അത് കാണുക, മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക, ദൈവാനുഗ്രഹം പ്രാപിക്കുക. ഇന്ന് എല്ലാ രോഗികൾക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിൽ നിന്നും പരിപൂർണ സ്വാതന്ത്ര്യവും ആരോഗ്യവും ലഭിക്കുവാൻ, വിടുതൽ ലഭിക്കുവാൻ, മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗികൾക്ക് വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാ രോഗികൾക്കും, പ്രത്യേകിച്ച് മനസ്സിന് അസ്വസ്ഥമായ രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. ശരീരത്തിൻ്റെ എല്ലാ രോഗാവസ്ഥകളെയും മാറ്റി പരിപൂർണ സൗഖ്യം കൊടുത്ത് ജോലി ചെയ്യാനുള്ള ആരോഗ്യം കൊടുത്ത് കർത്താവെ എല്ലാ രോഗികളെയും അനുഗ്രഹിക്കണമേ. രോഗാവസ്ഥയിൽ വിഷമിക്കുന്ന, അപകടങ്ങൾ വന്നിട്ട് വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ വ്യക്തികൾക്കും, പ്രത്യേകിച്ച് അപകടപ്പെട്ട് രോഗാവസ്ഥയിലായി എഴുന്നേൽക്കാൻ കഴിയാതെ കിടപ്പിലായി പോയ എല്ലാവരെയും ഓർത്ത് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡോളി എന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിൽ ആക്സിഡന്റിൽ കാലിന് വളരെയധികം ക്ഷതമേറ്റ് കിടപ്പിലായി പോയ ഈ മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അപകടപ്പെട്ടു പോയ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വാഹന അപകടങ്ങളിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ട്രെയിൻ അപകടങ്ങളിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ രോഗികളെയും ഇപ്പോൾ നീ സ്പർശിക്കണമേ. കർത്താവേ, അവരുടെ കണ്ണുനീർ നീ കാണണമേ. ആരും സഹായിക്കാനില്ലാതെ ദൈവമേ ഒറ്റപ്പെട്ടു പോയ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നെല്ലാ രോഗികളെയും നീ സന്ദർശിക്കണമേ. അവരുടെ മേൽ നിന്റെ കരം സ്പർശിച്ച് നിന്റെ സൗഖ്യവും വിടുതലും നൽകി എല്ലാ രോഗികളെയും അനുഗ്രഹിക്കണമേ. സ്വർഗീയ പിതാവേ, അങ്ങ് രോഗാവസ്ഥയിൽ നിന്ന് ഈ മക്കൾക്ക് ദൈവത്തെ വിശ്വസിക്കാനുള്ള കൃപ നൽകി ദൈവമേ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കഷ്ടതകളിൽ ഞങ്ങൾ നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് ഉത്തരമരുളുന്ന ദൈവമാണ്. ദൈവമേ, രോഗാവസ്ഥയിൽ പീഡിതരായി ആരും നോക്കാനില്ലാതെ, സാമ്പത്തികമില്ലാതെ, ആശുപത്രികളിൽ സർജറിക്ക് പോലും പണമില്ലാതെ വേദനിക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അവരുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്തണമേ. കർത്താവായ ദൈവമേ, സാമ്പത്തിക തകർച്ചയിൽ കഴിയുന്ന, പണമില്ലാതെ ദുഃഖിക്കുന്ന ഈ അവസ്ഥയിൽ രോഗികളായി മാറിയ ഓരോ മകനെയും മകളെയും ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അസാധ്യങ്ങളുടെ ദൈവമേ, നീ എഴുന്നള്ളി വരണമേ. ഈ മക്കളുടെ മേൽ നീ കരം വെച്ച് നിന്റെ സൗഖ്യം ഇപ്പോൾ തന്നെ അവർക്ക് അയച്ചു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, കുരുടന് കാഴ്ച കൊടുത്ത കർത്താവേ, ബധിരന് കേൾവിശക്തി കൊടുത്ത കർത്താവേ, മൂകന് സംസാരശേഷി നൽകിയ കർത്താവേ, ഇന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എല്ലാ രോഗികൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രക്തസ്രാവക്കാരിയായ സ്ത്രീ പന്ത്രണ്ട് വർഷമായി കയ്യിലുള്ള പണമെല്ലാം ചിലവാക്കി, എന്നിട്ടും ഡോക്ടേഴ്സിനൊന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവെ, മനമുരുകി നിന്നെ സ്പർശിച്ച ആ മകളുടെ നേരെ നിന്റെ ശക്തി പ്രവഹിച്ച് അവളെ സൗഖ്യപ്പെടുത്തതുപോലെ ഇപ്പോൾ രോഗികളായ എല്ലാ മക്കളുടെ മേലും നിന്റെ സൗഖ്യത്തിന്റെ ശക്തി കടന്നു വന്ന് അവർക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും കൊടുക്കണമേ, ആരോഗ്യം കൊടുക്കണമേ. തിരികെ ജീവിതത്തിലേക്ക് തിരികെ വരുവാൻ അവർക്ക് ശക്തി കൊടുക്കണമേ. കർത്താവേ, നിസ്സഹായ അവസ്ഥയിൽ നിരാശയിൽ കഴിയുന്ന, പ്രത്യാശ അറ്റുപോയ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി എല്ലാ രോഗികളെയും നീ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ കരുതണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക തകർച്ചയിൽ കഴിയുന്ന മക്കൾക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബോർഡ് എക്സാംസ് എഴുതുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം പിടിച്ച് അവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കണമേ. ഉന്നത വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, എല്ലാ രോഗികളുടെ മേലും നീ കരം വെച്ച് നിന്റെ സൗഖ്യം പ്രദാനം ചെയ്ത് അവരെല്ലാം നിന്റെ സാക്ഷികളായി മാറുന്നതിന് ഇന്ന് നീ ഓരോ രോഗിയെയും അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിനക്ക് താങ്ങും തണലും നൽകി, സൗഖ്യവും വിടുതലും നൽകി, എല്ലാം സഹിക്കുവാനുള്ള ശക്തി നൽകി സൗഖ്യത്തിലേക്കുള്ള വഴിയെ നിന്നെ നടത്തട്ടെ. അവിടുത്തെ കരം വെച്ച് നിന്നെ സൗഖ്യപ്പെടുത്തട്ടെ. ഇന്നെല്ലാ മേഖലയിലും നീ സംരക്ഷിതനാകട്ടെ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പ്രകോപനപരമായ പദ്ധതികളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. ഇന്ന് ശാന്തതയും സമാധാനവും സന്തോഷവും നൽകി എല്ലാ മേഖലയിലും വിജയം നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ച് നമ്മുടെ ഭവനത്തെ, കുടുംബാംഗങ്ങളെ, വസ്തുവകകളെ, നമുക്കുള്ള സകലതിനെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കേട്ടരുളണമേ. ആമേൻ.